CRPFലേക്ക് മുൻപ് വിവിധ തസ്തികയിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത ഘട്ട സെലക്ഷനിലേക്കുള്ള അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൽ SI ഉണ്ടായിരുന്നു, ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു, ഹെഡ് കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു, ASI ഉണ്ടായിരുന്നു. ഇങ്ങനെ വിവിധ തസ്തികയിലേക്കുള്ള വിജ്ഞാപനമായിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാത്തിനും കൂടി കോമൺ ആയിട്ട് പാരാമെഡിക്കൽ സ്റ്റാഫ് എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വിജ്ഞാപനത്തിൻ്റെ ആ റിക്രൂട്ട്മെൻറ്റിൻ്റെ അടുത്ത ഘട്ട സെലക്ഷൻ നടക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. CRPF മുൻപ് നിരവധി തസ്തികയിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിൽ വരുന്ന സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് ആയിട്ടുള്ള CRPF ആയിരുന്നു. നിരവധി കോൺസ്റ്റബിൾ തസ്തികയിലേക്കും അതുപോലെ തന്നെ SI തസ്തികയിലേക്ക്, സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്കും പിന്നെ ഇൻസ്പെക്ടർ തസ്തികയിലേക്കും ASI തസ്തികയിലേക്കും ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കും വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പരീക്ഷകൾ രണ്ട് ഘട്ടങ്ങളിലായിട്ട് വിവിധ ഡേറ്റുകളിലായിട്ട് നടന്നിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. എനിവേ, അതല്ല നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ അടുത്ത സ്റ്റേജ്, അടുത്ത ഘട്ടമായിട്ടുള്ള സ്കിൽ ടെസ്റ്റ്, അതുപോലെ തന്നെ document verification, detail medical examination, ഇതൊക്കെ നടക്കാൻ പോകുന്ന ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏകദേശം 21/2/2024 ഉടനെ നടക്കാൻ പോകുന്നു എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. CRPF release ചെയ്തിട്ടുള്ളൊരു നോട്ടീസാണിത്. അതുപോലെ തന്നെ ഈ അഡ്മിറ്റ് കാർഡ്, ഇതിന് അഡ്മിറ്റ് കാർഡ് ഉണ്ടാവുമല്ലോ, എന്തായാലും ഇത് പങ്കെടുക്കാൻ അഡ്മിറ്റ് കാർഡ് വേണമല്ലോ. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് admit card of qualified short listed candidate will be made available on CRPF website. CRPFൻ്റെ വെബ്സൈറ്റിൽ ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. എക്സാമിനേഷൻ വെന്യൂ അതുപോലെ തന്നെ date and time will be available on candidates admit card. Admit കാർഡിൽ കൃത്യമായിട്ടുള്ള ഈ ഒരു ഡേറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പാരാമെഡിക്കൽ സ്റ്റാഫ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിജ്ഞാപനമായിരുന്നു ഇത്. പാരാമെഡിക്കൽ സ്റ്റാഫ് റിക്രൂട്ട്മെന്റ് 2020 ആയിരുന്നു. അപ്പോൾ ഇതിന് അപേക്ഷ സമർപ്പിച്ച് ഈ ഘട്ടം വരെ എത്തിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കയറി അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് ഈ ഒരു test, skill test, medical test തുടങ്ങിയത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓൾസോ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും ഇവിടെ വരുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക.